ഒരു കാലത്ത് നീണ്ട് പരന്നു കിടന്നിരുന്ന ഈത്തപ്പനത്തോട്ടങ്ങളുടെ ഉടമയായിരുന്നു പിതാവ്.
കാലത്ത് പിതാവ് നടക്കുന്ന ഒട്ടകം
അതിൽ മേഞ്ഞു നടക്കുന്ന നൂറുകണക്കിന് ഒട്ടകങ്ങൾ, വിലമതിക്കാനാവാത്ത ചരക്കുകളുമായി അന്യനാടുകളിലേക്ക് നീങ്ങുന്ന കാഫിലകൾ, വിരലുകളുടെയും ചുണ്ടുകളുടെയും ആജ്ഞക്കൊത്ത് ചലിക്കാൻ നൂറുകണക്കിന് അടിമകൾ.
കാഫിലകൾ,
ഇന്നാകെയുള്ളത് ഒരൊട്ടകം.
ഒട്ടകം
ബാക്കി അത്രയും ദാനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. സന്തോഷമേയുള്ളൂ അതിൽ. നാഥൻ പരീക്ഷിക്കുകയാണ്, കഠിനമായ പരീക്ഷണം. ഈ പരീക്ഷണത്തിൽ വിജയിക്കുക എന്നതല്ലാതെ ഇനി ആഗ്രഹിക്കാൻ മറ്റെന്ത്? നടത്തത്തിനിടയിൽ മഹ്മൂദ് ചിന്തിക്കുകയായിരുന്നു. രാത്രി കനത്തു വരികയാണ്.
വരികയാണ്.
കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ലക്ഷ്യമില്ലാതെ യാത്ര ചെയ്യുകയാണവർ. അതും നാടും നാട്ടുകാരും അറിയാതെ രഹസ്യമായി.
നാടും രഹസ്യമായി ഇടയ്ക്ക്
ഇടക്ക് മന്ദമാരുതന്റെ സാന്ത്വനം നൽകുന്ന തലോടൽ. എല്ലാവർക്കും നന്നായി വിശക്കുന്നുണ്ട്, പക്ഷെ എന്തു ചെയ്യാൻ?
ചെയ്യാൻ
ഭക്ഷണം വാങ്ങിക്കാൻ ദിർഹം എവിടെ?
ഗ്രഹമെവിടെ
അല്ലെങ്കിൽ തന്നെ ഈ രാത്രി ഭക്ഷണം എവിടെ നിന്ന് കിട്ടാനാണ്?
കിട്ടാനാണ്
അതിനാൽ ആരും പരസ്പരം ഒന്നും പറഞ്ഞില്ല. വിശപ്പിനെ മറന്നുകൊണ്ട് ആ രാത്രി മുഴുവൻ അവർ യാത്ര ചെയ്തു.
യാത്ര ചെയ്തു.
പിറ്റേന്ന് പ്രഭാതം.
പ്രഭാതം
ഉദയഗിരിയിൽ സൂര്യൻ വെളിച്ചം വിതറി.
വിതറി നടന്ന്
നടന്ന് നടന്ന് അപരിചിതമായ ഒരു ഗ്രാമത്തിൽ അവർ എത്തിച്ചേർന്നു.
എത്തിച്ചേർന്നു.
യാത്രാക്ഷീണം അവരെ അലട്ടുന്നുമുണ്ട്. എങ്കിലും ക്ഷീണം വകവെക്കാതെ വീണ്ടും യാത്ര തുടർന്നു.
അവരെ
വഴിമധ്യേ ഹൃദയഭേദകമായ ഒരു കാഴ്ച അവർ കണ്ടു.
കാഴ്ച
ദമ്പതികളാണെന്ന് തോന്നിക്കുന്ന വൃദ്ധയാചകർ.
യാചകർ
മുക്കൗക്കിസ് ഒരു നിമിഷം നിന്ന് അവരെ നോക്കി.
അവരെ നോക്കി.
ദേഹം മുഴുവൻ വ്രണങ്ങൾ. അതഴുകി പഴുപ്പൊഴുകിയിറങ്ങുന്നു. വ്രണങ്ങളിൽ ഈച്ചകൾ നിറഞ്ഞിരിക്കുന്നു. അസഹ്യമായ ഗന്ധം. ആ ദുഃഖകരമായ കാഴ്ച കണ്ട് മുക്കൗക്കിസിന്റെ നയനങ്ങൾ നിറഞ്ഞൊഴുകി.
കാഴ്ച കണ്ട്
ഹൃദയം നുറുങ്ങുന്ന വേദന. ആ വയോധികരോട് വല്ലാത്ത അനുകമ്പ തോന്നിയ മുക്കൗക്കിസ് മകനെ വിളിച്ചു, മഹ്മൂദ്, ഈ ഒട്ടകത്തെ വിറ്റുതരൂ. രണ്ടാമതൊന്നും ആലോചിക്കാതെ മുക്കൗക്കിസിന്റെ കൽപ്പന മഹ്മൂദ് അനുസരിച്ചു. മഹ്മൂദ് കമ്പോളത്തിൽ പോയി ഒട്ടകത്തെ വിറ്റ് കിട്ടിയ തുകയുടെ മുക്കാൽ ഭാഗവും ചികിത്സാ ചിലവിനായി ആ യാചകർക്ക് നൽകി. ബാക്കിയുണ്ടായിരുന്ന തുച്ഛമായ ദിർഹം യാത്രാ ചിലവിന് നീക്കിവെച്ചു. അവർ വീണ്ടും യാത്ര തുടർന്നു. അവസാനം ക്ഷീണിച്ചവശരായ അവർ ഒരു കടൽക്കരയിൽ എത്തിച്ചേർന്നു.
അവസാനം
മുമ്പിൽ അറ്റമില്ലാത്ത കടൽ, അലറിയെടുക്കുന്ന തിരമാലകൾ. ഇനി മുന്നോട്ടു പോവാനാവില്ല. അവർ ആ കടലോരത്തെ മണൽപ്പുറത്തിരുന്നു. നാഥാ, കൈവിടല്ലേ, ദുഃഖമടക്കി മുക്കൗക്കിസ് പ്രാർത്ഥിച്ചു. നോക്കിയിരിക്കെ കടലിൽ അകലെയായി ഒരു കപ്പലിന്റെ പാമരം അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. മുക്കൗക്കിസ് തന്റെ കുടുംബത്തെയും കൂട്ടി അങ്ങോട്ട് നടന്നു. ഒരു പക്ഷേ നമ്മുടെ അവസാനത്തെ രക്ഷാമാർഗം ഇതാവാം.
ഒരു പക്ഷേ ഇതാവാം.
ഇത് പറഞ്ഞ് മുക്കൗക്കിസ് വെള്ളത്തിലിറങ്ങി ആ പായ്ക്കപ്പൽ ലക്ഷ്യമാക്കി പതിയെ നടന്നു.
ഇത് പറഞ്ഞ് വെള്ളത്തിൽ
ആ പായ്ക്കപ്പലിലേക്ക് ഒരുവിധം കയറിപ്പറ്റിയ മുക്കൗക്കിസ് മക്കളെയും ഭാര്യയെയും അതിലേക്ക് കയറാൻ സഹായിച്ചു.
സഹായിച്ചു.
ആരും ഒന്നും മിണ്ടുന്നില്ല.
കിട്ടുന്നില്ല,
കപ്പലിലുള്ള മറ്റാളുകൾ അവരെ ശ്രദ്ധിച്ചതേയില്ല.
ഇല്ല.
കപ്പൽ യാത്ര തുടർന്നു.
യാത്ര തുടർന്നു.
കപ്പൽ നീങ്ങി തുടങ്ങിയപ്പോൾ മൈമൂന താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് ഓർത്തു.
തുടങ്ങിയ
ഒരു നടുക്കം. പിടഞ്ഞുപോയി മൈമൂന.
പോയി.
ആ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണോ?
ആ സ്വപ്നം
റബ്ബേ!
ഒരു മൈമൂനക്ക്.
മൈമൂനക്ക് ഒരു ഉൾക്കിടിലം അനുഭവപ്പെട്ടു.